ഹലോ, ഇന്നൊരു ചെറിയൊരു പാർട്ടി പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ റെഡി ആവുകയാണ്. ആദ്യം പൗഡർ ഇട്ട് കൊടുത്തു, പിന്നെ I shadow ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് രണ്ട് കണ്ണിലും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതേപോലെ ഞാനിത് താഴെയും ഞാൻ എഴുതി കൊടുത്തു കേട്ടോ. അപ്പോൾ കാണാനൊരു രസമുണ്ടാവും. പിന്നെ ഡാസിലറിൻ്റെ ഒരു ഐലൈനർ വെച്ചിട്ട് നൈസായിട്ട് ഞാൻ എഴുതി കൊടുത്തു. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മുകളിൽ എഴുതാനാട്ടോ ഇഷ്ടം. പിന്നെ മസ്കാര ഇട്ട് കൊടുത്തു, പീലിയൊക്കെ ഒന്ന് നന്നായിട്ട് വിടരാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ഐബ്രോസ് ഒന്ന് ഫില്ലാക്കി കൊടുത്തു. അപ്പോൾ അത് വെള്ളം പോലെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആലോവേര ജെല്ല് തേച്ചതാട്ടോ. എന്നിട്ടാണ് ഞാൻ ഐബ്രോ ഫില്ലാക്കിയത്. ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറ്. പിന്നെ മുടി നനഞ്ഞ മുടിയായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് മുടി പരത്തിയിടുന്നത് തീരെ ഇഷ്ടമല്ല. പെട്ടെന്ന് കെട്ട് പിടിക്കുന്നുണ്ട്, കെട്ട് പിടിക്കുന്ന ഒരു മുടിയാണ്. അപ്പോൾ ഞാൻ പൊതുവേ ഞാൻ എങ്ങോട്ട് പോകുമ്പോഴും മെടഞ്ഞിട്ടിട്ടാണ് ഞാൻ കെട്ടാറ്. ആദ്യം സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട് ഇങ്ങനെ കെട്ടാമെന്ന് വിചാരിച്ച ഒടുവിൽ ഞാൻ കുറച്ച് മുടി മുന്നിലേക്ക് പൊന്തിച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ മെടഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ തീരെ സമയമില്ല, പത്തര ആകുമ്പത്തേനും ഇറങ്ങണം എന്നായിരുന്നു പ്ലാൻ ഇട്ടത്. പിന്നെ ഷാൾ കുത്തി കൊടുത്തു. അങ്ങനെ ഷാളൊക്കെ കുത്തിയിട്ട് ഞാൻ റെഡിയായി. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോണത്. അപ്പോൾ അവൻ അവിടെ കരഞ്ഞിരിക്കുകയാണ് വാശി പിടിച്ചിട്ട്. അപ്പം എൻ്റെ പേഴ്സിൽ നിന്ന് ചില്ലറ പൈസ വീണിരുന്നു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ കരഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാണ് അവൻ ആ കാണിച്ചു തരുന്നത്. ഒടുവിൽ ഞാൻ കൊടുത്തു, കരയിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് ആ കുട്ടി കുഞ്ഞുവാവയ്ക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എടപ്പാളുള്ള ഒരു കടയിൽ നമ്മൾ കയറിയത്. അപ്പോൾ എടപ്പാളൊരു ബേബി ഷോപ്പും ഉണ്ട്, അപ്പുറത്ത് തന്നെ ഒരു വെഡ്ഡിങ് മാളും ഉണ്ട്. അങ്ങനെ ആ വെഡ്ഡിങ് സ്റ്റോറിലേക്കാണ് കേട്ടോ നമ്മൾ പോയത്. സിൻട്ര എന്താന്നാണ് പേര്, പക്ഷേ ആ പേര് ഞാൻ മറന്നുപോയി. അവിടെ എത്രയോ ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്ങാണ്ട് ഓഫറുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ പോയി നോക്കിയതാണ്. ഞാനൊരു വട്ടം ഈ കടയിൽ കയറിയിട്ട് ഡ്രസ്സ് നോക്കിയിട്ടുണ്ട്. അന്ന് ഞാൻ രാത്രിയാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ അവിടെ കണ്ടിരുന്നു കുഞ്ഞി പിള്ളേരുടെ ഡ്രസ്സൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഒരു സോഫ്റ്റ് മെറ്റീരിയൽ നോക്കാനായിരുന്നു കേട്ടോ. കാരണം അതൊരു കുഞ്ഞോരു കുട്ടിയാണ്, സമയം ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ചിലതൊക്കെ നോക്കി. അപ്പോൾ ഞാൻ നോക്കണ ഡ്രസ്സൊക്കെ ആ കുട്ടിക്ക് വലിയ ഡ്രസ്സായിരുന്നു. അപ്പം ഞാൻ ചെറിയ ഐറ്റംസാണ് നോക്കണത്. ചെറിയ ഐറ്റംസ് നോക്കുകയാണെങ്കിൽ അത് ഹെവി പോലത്തതും തോന്നി. അപ്പം അത്യാവശ്യം നല്ല ഡ്രസ്സുകളുണ്ട്, പക്ഷെ അത് അവൾക്ക് പറ്റിയ ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല, കുഞ്ഞ് ഐറ്റംസ് ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഇറങ്ങിയിട്ട് തൊട്ട് മുന്നിലുള്ള ബേബി ഷോപ്പിൽ കയറിയിട്ടോ. അപ്പോൾ ഈ ഹാങ്കറിൽ തൂക്കിയിട്ടിരിക്കുന്നതൊക്കെ എത്രയോ പെർസെൻറ്റേജ്, ഫിഫ്റ്റി പെർസെൻറ്റേജോ തേർട്ടി പെർസെൻറ്റേജോ ഓഫർ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നല്ല ക്യൂട്ടായതും അവൾക്ക് പറ്റിയതുള്ള ഡ്രസ്സ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ മെറ്റി ഒരെണ്ണം നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നോക്കിയപ്പോൾ മെറ്റീരിയൽ ഒരു ക്രീപ്പ് പോലത്തെ ഒരു തുണി തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേണ്ട, നമുക്ക് ബോക്സ് കളക്ഷൻ നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബോക്സ് കളക്ഷനിൽ നോക്കി. അവിടുന്ന് അധികം സമയം കളയാതെ തന്നെ ഡ്രസ്സ് കിട്ടി കേട്ടോ. ബോക്സ് കളക്ഷനിൽ ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടി. അപ്പം ഞാൻ അവർ പറഞ്ഞു ഇവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് ഇട്ടിട്ട് ഇട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവനാണെങ്കിൽ ധ്രുവപ്പനാണെങ്കിൽ അവിടെ വണ്ടിയൊക്കെ കണ്ടപ്പോൾ അവൻ അവിടെ അതുമ്മേ കയറി ഇരുന്നിട്ട് ഹോൺ അടിക്കലും വണ്ടി ഓടിക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാണ് ഞാനെടുത്ത ഡ്രസ്സ്.
ഞാൻ ചോദിച്ചു, ഈ വീഡിയോ എടുക്കണോണ്ട് കുഴപ്പമുണ്ടോ, ഞാൻ ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇടണോണ്ട് കുഴപ്പമുണ്ടോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതിനെന്താ എന്ന് ഞങ്ങളുടെ ഷോപ്പും കൂടിയും പറയണമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കാർഡ് എടുത്ത് കാണിച്ചു തന്നാ കേട്ടോ. My baby shop എന്നാ അതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഓഫർ നടക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരോടും പറയണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാർഡും കാര്യങ്ങളൊക്കെ തന്നതാണ്. അപ്പോൾ ഞാനിതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് നമുക്ക് കുറച്ച് കാണാം കേട്ടോ. നേരെ ഡ്രസ്സ് എടുത്ത് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ പോയത് ചാലിശ്ശേരിയിലുള്ള പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റിയിലാട്ടോ പോയത്. അപ്പോൾ അവർ അവിടെ ഒരു ഓൾഡ് ഏജ് ഹോമാണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു കേക്ക് മുറി ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ തന്നെയാണ് അവിടെ മേശയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ബർത്ത്ഡേയുടെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത് ഞങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരാണെങ്കിൽ അവിടെ ഓടി കളിക്കുകയായിരുന്നു. അപ്പോൾ ആ എടുത്തിരിക്കുന്ന കുഞ്ഞു അവിടെ പിറന്നാളാണ് കേട്ടോ. ആൾ കുഞ്ഞൊരാളാണ്. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ കുട്ടിയാണ് ആ റോസ് ഡ്രസ്സ് ഇട്ടത്. അപ്പോൾ അവൾ അതേനെ ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് കേക്കാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് രണ്ട് കിലോൻ്റെ കേക്കും അതുപോലെ അഞ്ച് കിലോൻ്റെ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറ് കൊടുക്കണതിൻ്റെ ഒരു സമയത്തായിരുന്നു കേക്ക് മുറിച്ചത്. അപ്പോൾ അമ്മമാർക്ക് ഞങ്ങൾ അമ്മമാർക്ക് കുറച്ചേ ഞങ്ങൾ കൊടുത്തിട്ടുള്ളൂ. ബാക്കി കേക്ക് ഞങ്ങൾ അവിടുത്തെ ഫ്രിഡ്ജിലും വെച്ചു. ബാക്കി ഞങ്ങൾ കുറച്ച് കൊണ്ടുവരികയും ചെയ്തു കേട്ടോ. അപ്പോൾ തോനെ കേക്ക് ഉണ്ടായിരുന്നു, കുറച്ചധികം കേക്ക് ഞങ്ങൾ മേടിച്ചിരുന്നു. ഇനി എത്ര വേണമെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചധികം കേക്ക് ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അവിടെ ഉള്ളവർക്കൊക്കെ കൊടുത്തു. മിഠായിയും കാര്യങ്ങളും എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ ആ കേക്കൊക്കെ മുറിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡിനും ഞങ്ങളവിടെ ഏൽപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എനിക്ക് രണ്ട് ചേച്ചിമാരാണ്. അതിലത്തെ രണ്ടാമത്തെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് നമ്മൾ പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ആഘോഷിച്ചത് കേട്ടോ. അപ്പോൾ അവർ അന്നത്തെ ഫുഡും അവരുടെ തന്നെയായിരുന്നു. അപ്പോൾ സദ്യ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കേക്ക് മുറിക്കണതിൻ്റെ ഒപ്പം ചേച്ചിയുടെ കുട്ടിയും കേക്ക് മുറിക്കാനുണ്ടായിരുന്നു. രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അവളും കേക്ക് മുറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ വന്ന ആൾക്കാർ തന്നെ ഉള്ളൂ ഞങ്ങളുടെ സൈഡിൽ നിന്ന്. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അവളെ ചേച്ചി എന്താണ് വള പ്രസൻറ്റേഷൻ കൊടുന്നിരുന്നു. അതൊക്കെ ഇട്ട് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് അമ്മമാർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളും ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.